നിങ്ങൾ ഈ ചായ കുടിച്ചിട്ട് എങ്ങനെയുണ്ടെന്നൊന്ന് പറഞ്ഞേ.
നീട്ടതായിരിക്കും. കൊള്ളാം.
കൊള്ളാം മുഖത്ത് വന്നില്ല. ഒന്നും കൂടി ആസ്വദിച്ച് ആസ്വദിച്ച് കുടിച്ചിട്ടൊന്ന് പറഞ്ഞേ.
കൊള്ളാം.
മുഖത്തെ എക്സ്പ്രഷനും ഡയലോഗും തമ്മിലൊരു ചേർച്ചയില്ല. ഞാൻ കാണിച്ചുതരാം എങ്ങനെയാന്ന്. കൊള്ളാം. ഇത് ഇത് കിട്ടണം.
ഇത് ആ, കൊള്ളാം.
ഇതാണ് വേണ്ടത്.
ഇത് കുടിച്ചോണ്ട് നീ ഒന്ന് കിട്ടിച്ചേ.
എന്ത്?
ഇത് കുടിച്ചോണ്ടേ നീ ഒന്ന് കിട്ടിക്ക്.
കൊള്ളാം.
വന്നില്ല. നിന്റെ ഈ ഊള ചായ കുടിക്കണത് തന്നെ വലിയ കാര്യം. പിന്നെ അതിന് കൊള്ളാന്ന് പറയുന്നത് അതിലും വലിയ കാര്യം. പോരാത്തതിന് അതിന്റെ ഇടയിൽ എക്സ്പ്രഷനും കയറ്റണം. ഈ ചായ കുടിച്ച മമ്മൂട്ടിക്ക് വരെ എക്സ്പ്രഷൻ വരില്ല. പിന്നെയാണ് ഒന്ന് പോയേ നീ.